ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ലൂക്കാസ് സുവിശേഷം 1-ാം അധ്യായം 38-ാമത്തെ തിരുവചനമാണ്. ആ തിരുവചനം ഇപ്രകാരമാണ്: മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൈവദൂതൻ അവരുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയാണ് ഈശോമിശിഹായുടെ മനുഷ്യാവതാരത്തിന് വേണ്ടി ഒരു പ്രധാന റോള് വഹിക്കുന്നത്. എങ്ങനെയായിരിക്കും പരിശുദ്ധ അമ്മ അതിന് കാരണമായി തീർന്നത്? പരിശുദ്ധ അമ്മ ഇപ്രകാരം ദൈവദൂതനോട് പറഞ്ഞുവെങ്കിൽ അവൾ ദൈവത്തിൻ്റെ മുമ്പിൽ പൂർണ്ണമായി അവളെ സമർപ്പിച്ചു. ഇതാ കർത്താവിൻ്റെ ദാസി. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിനും അർത്ഥമുള്ളതായി മാറണമെങ്കിൽ നമ്മളും നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കണം. നമ്മൾ പലപ്പോഴും ദൈവത്തിന് നമ്മളെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ് ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്നതിൻ്റെ കാരണം. പലപ്പോഴും നമ്മൾ വലിയൊരു ഭാഗം ദൈവത്തിന് കൊടുക്കും, എന്നാലും ഒരു ചെറിയ ഭാഗം നമ്മുടേതായിട്ട് നമ്മൾ മാറ്റിവെക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടേതായി ഒന്നും മാറ്റിവെക്കാതെ നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവത്തിന് പരിശുദ്ധ അമ്മയെപ്പോലെ സമർപ്പിക്കുന്ന ഒരു ക്രിസ്തുമസായി മാറട്ടെ ഈ വരുന്ന ക്രിസ്തുമസുമെന്ന് ഞാൻ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്കും ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ച് ഇതാ കർത്താവിൻ്റെ ദാസി ദാസനെന്ന് പറയുവാൻ വേണ്ടി ഈ ക്രിസ്തുമസ് കാലഘട്ടത്തിൽ നമുക്കും പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.